ഓർക്കുവാനായി എന്തെങ്കിലുമൊക്കെ ബാക്കി വയ്ക്കാതെ ഒരു മഴയും പെയ്തു തോർന്നിട്ടില്ല. അഹങ്കരിക്കരുത് മനുഷ്യ ഒന്നിൻ്റെ പേരിലും, വിഷമിപ്പിക്കരുത് ഒരാളെയും. സൗന്ദര്യവും ആയുസ്സും സമ്പത്തും നഷ്ടപ്പെടാൻ ഒരു സെക്കൻഡ് പോലെ പോലും വേണ്ട എന്ന് പ്രകൃതി വീണ്ടും വീണ്ടും നമ്മളെ അടിവരയിട്ട് ഓർപ്പിച്ചുകൊണ്ടിരിക്കുന്ന നിമിഷങ്ങളാണ് നാം മുന്നിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏറെ കാത്ത മണ്ണിൽ പുതുമണ്ണായി പിറന്നവൾ, ഏറെ കൊതിച്ച നാമ്പിനെ പെയ്തിറങ്ങിത്തലോടിയവൾ, ഏറെ കരഞ്ഞ മുകിലിനെ മഴവില്ലായി വിരിഞ്ഞവൾ. തോരാമഴ പെയ്ത് തോരു പെയ്ത് തോരാതിരിക്കുമ്പോഴും പുലർക്കാല സൂര്യൻ്റെ ലാളനമേൽ പുൽനാമ്പിലെങ്ങുമേ വജ്രശോഭ ഇമഗണമാകുന്ന മൂക്കൂത്തി ചാർത്തവേ പുൽക്കൊടി നീ ഇത്ര സുന്ദരിയോ. ചിങ്ങപ്പുലരിയെ വരവേൽക്കാനായി പ്രകൃതിയും മണ്ണും ജീവജാലങ്ങളും പൂക്കളും എന്തിന് മനുഷ്യർ വരെ ഒരുങ്ങുമ്പോൾ ഓരോ നാട്ടിലും ഓരോ ദുരന്തം വിതയ്ക്കുകയാണ് മഴ. മനുഷ്യനാണോ പ്രകൃതിയെ ചതിക്കുന്നത്, അതോ പ്രകൃതിയാണോ മനുഷ്യനെ ചതിക്കുന്നത്? തിരിച്ചറിവില്ലാത്ത നിമിഷങ്ങളാണ്. ആർക്കാണ് തിരിച്ചറിവില്ലാത്ത? നമുക്കോ അതോ പ്രകൃതിക്കോ? എല്ലാം ഒരു ചോദ്യചിഹ്നം പോലെ കിടക്കുകയാണ്. വയനാട്ടിൽ പൊലിഞ്ഞ നിരവധി ജീവനുകൾക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ടാണ് നമ്മുടെ വീഡിയോ ഇന്ന് തുടങ്ങുന്നത്. ഒത്തിരി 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 സങ്കടത്തോടെയാണ് നമ്മളെല്ലാവരും ആ ദുഃഖവാർത്ത കേട്ടതും നെഞ്ചോട് ചേർത്ത് ഏറ്റെടുത്തതും. അർജുനായി, അർജുൻ്റെ ജീവനായി നമ്മൾ വഴക്കിടുമ്പോഴും വാശി പിടിക്കുമ്പോഴും അവൻ്റെ കുടുംബത്തോടൊപ്പം നിൽക്കുമ്പോഴും നമ്മൾ അറിഞ്ഞിരുന്നില്ല നമുക്ക് നേരെ വരുന്നത് അതിലും വലിയ കടമ്പകളും ദുരന്തങ്ങളുമാണെന്ന്. ഓരോ മഴയും പെയ്ത് തോരാതിരിക്കുകയാണ്. ഓരോ തോരാമഴയിലും ഓരോ ദുരന്തങ്ങൾ. ആർക്കും ബോറടിച്ചിട്ടില്ല എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കിടക്കാം. ഞങ്ങൾ ഉച്ച കഴിഞ്ഞ് എല്ലാവരും കൂടി വർത്താനമൊക്കെ പറഞ്ഞിരുന്നപ്പോഴാണ് വിധുക്കുട്ടൻ എണീറ്റ് വന്നത് കേട്ടോ. വിധുക്കുട്ടൻ ചോറൊന്നും ഉണ്ണാണ്ടാണ് കിടന്നുറങ്ങിയത്. അതുകൊണ്ട് തന്നെ നാല് നാലര ആയപ്പോഴാണ് വിധുക്കുട്ടൻ എണീറ്റപ്പോൾ വിധുക്കുട്ടന് ചോറ് കൊടുക്കാനുള്ള ധൃതിയിലാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമുക്കൊരു പേജുണ്ട് നൈറ്റി ഫ്രോക്കിൻ്റെ. നമ്മൾ നൈറ്റി ഫ്രോക്കിൻ്റെ ബിസിനസ് തുടങ്ങ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ പേജിലേക്ക് കുറച്ച് ഡ്രസ്സും കാര്യങ്ങളൊക്കെ നമ്മൾ എടുത്തായിരുന്നു. അപ്പോൾ പെട്ടെന്നാണ് ഒരു കസ്റ്റമർ വിളിച്ച് പറഞ്ഞത് അവർക്ക് ആറ് നൈറ്റി ഫ്രോക്ക് വേണമെന്ന്. അപ്പോൾ പെട്ടെന്ന് തന്നെ സ്റ്റിച്ച് ചെയ്തായിരുന്നു കേട്ടോ. പെട്ടെന്ന് തന്നെ സ്റ്റിച്ച് ചെയ്ത് അത് കൊണ്ടുവന്ന് ദേ അത് തയ്ച്ചപ്പോൾ ഞാൻ ചേട്ടായിനെ കൊണ്ട്, ചേട്ടായിയാണ് ക്യാമറ എടുക്കണത്, എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിക്കുവാണ്, എന്തെങ്കിലും മിസ്റ്റേക്കോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടോ എന്ന് നോക്കുവാണ്, എങ്ങനെയുണ്ട് തയ്ച്ചതെന്നൊക്കെ. അപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ദേ അവർ വന്നു കേട്ടോ. കസ്റ്റമർ വന്നത് മേടിച്ചുകൊണ്ട് പോകാനായിട്ട് ഇവരാണ് വന്നപ്പോൾ അവർക്കെല്ലാം ഇഷ്ടപ്പെട്ടു. ആറെണ്ണത്തിൽ ഞാൻ നാലെണ്ണേ കൊടുത്തിട്ടുണ്ടായിരുന്നു, ബാക്കി സ്റ്റിച്ച് ചെയ്തില്ല, അവർക്ക് വേഗം വേണമെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഞാൻ ദേ പാക്ക് ചെയ്യുവാണ്. അവരെല്ലാം ഇട്ടൊക്കെ നോക്കി അവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അതുകൊണ്ട് അവർ പത്തെണ്ണം കൂടി വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഭയങ്കര സന്തോഷമായി കേട്ടോ. അവരപ്പം തന്നെ ബില്ലൊക്കെ പേ ചെയ്താണ് പോയത്. നമ്മൾ ഇവിടെ ബ്രഹ്മംഗലത്തുള്ള നമ്മുടെ വീഡിയോ കണ്ട് അങ്ങനെ അവർ മെസ്സേജ് അയച്ചതാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ വേഗം പാക്ക് ചെയ്ത് കൊടുക്കുവാണ്. ഫീഡിങ് ആയിരുന്നു. അപ്പോൾ ദേ വിധുക്കുട്ടനും സൈഡിൽ വന്നിട്ടുണ്ട്, അവർ വെയിറ്റ് ചെയ്യുവാണ്. അതൊക്കെ മേടിച്ച് റെഡിയാക്കി നമ്മൾ പാഴ്സൽ ചെയ്ത് കൊറിയർ അയച്ചു കൊടുക്കും. അപ്പോൾ ഇവിടെ അടുത്താന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ നേരിട്ട് വന്ന് മേടിച്ചോളാം ചേച്ചി എന്ന് പറഞ്ഞത്. അപ്പോൾ അതേ അവർ പോവാട്ടോ. വർത്താനമൊക്കെ പറഞ്ഞു, കുറച്ച് നേരം നിന്ന് വർത്താനമൊക്കെ പറഞ്ഞായിരുന്നു. പിന്നെ വീഡിയോ ഒന്നും എടുത്തില്ല.
ഹലോ ഗൈസ്, അപ്പോൾ ദേ തലയോലപ്പറമ്പിലേക്ക് പോകാൻ പോവാണേ. കുറച്ച് പച്ചക്കറി മേടിക്കണം, പിന്നെ കുറച്ച് പലചരക്ക് സാധനം മേടിക്കണം, അല്ലറ ചില്ലറ ഷോപ്പിംഗ് ഒക്കെ ഉണ്ട്. അപ്പോൾ അമ്മ തലയോലപ്പറമ്പിലുണ്ട്, ഷീലാമ്മ. അപ്പം ഞാനും എൻ്റെ അച്ചായും കൂടിയാണ് പോണത്. പിള്ളേരും ചേട്ടായി അമ്മയൊക്കെ ഇവിടെ ഉണ്ട്. ദേവൻ വരാൻ പറഞ്ഞ് വഴക്കുണ്ടാക്കുന്നുണ്ട്, ചിലപ്പോൾ ദേവനുമായിട്ട് പോകും. അപ്പം ഇപ്പം തന്നെ സമയം ലേറ്റായി. അമ്മ thalayolaparambu വന്ന് വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്. അപ്പോൾ അവിടെ പോകണം. അപ്പോൾ അവിടെ ചെന്നിട്ട് കാണാം കേട്ടോ. അല്ല, ഇന്ന് നമ്മൾ thalayolaparambu എക്സ്പ്ലോർ ചെയ്യാൻ പോവാണ്. അപ്പോൾ പച്ചക്കറി കട എന്നെക്കൊണ്ട് പറ്റണതൊക്കെ ഞാൻ എടുക്കാം കേട്ടോ. പിന്നെ ഫോണിൽ ഇങ്ങനെ എടുത്ത് ശീലമില്ലാത്തതുകൊണ്ട് ആൾക്കാരെ കാണുമ്പോൾ ഒരു ചമ്മലുണ്ട്. ഇങ്ങനെയൊക്കെയല്ലേ ചമ്മൽ മാറ്റണേ. എനിക്കങ്ങനെ വലിയ ഉളുപ്പും ചമ്മലൊന്നും ഒന്നും ഇല്ലാത്ത ടീമാണ്. ആ എന്നാലും എന്നെക്കൊണ്ട് കഴിയുന്ന വിധം ഞാൻ എടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം.
അപ്പോൾ ദേ ഓട്ടോ വന്നിട്ടുണ്ട്. ഞങ്ങൾ ഓട്ടോയ്ക്കാട്ടോ പോയത്. മഴ ദേ മഴ ഇങ്ങനെ പെയ്ത് തോർന്നുകൊണ്ടിരിക്കുന്ന ടൈമിലായിരുന്നു. അപ്പോൾ ഞാനും അച്ചായിയും ദേവനും വന്നു കേട്ടോ. വഴക്കിട്ട് വഴക്കിട്ട് ദേവൻ പോന്നു. വിധുക്കുട്ടൻ പോരാൻ വേണ്ടി കരയുമായിരുന്നു. അപ്പോൾ ദേ നമ്മൾ പാലാങ്കടവിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് പാലാങ്കടവ് പാലം. അപ്പോൾ നമ്മളിത് പാലാങ്കടവ് പാലത്തേട്ട് കയറി. അപ്പോൾ വെള്ളം നല്ല മഴയും ഉരുൾപൊട്ടലൊക്കെ കൊണ്ട് നല്ല മൂവാറ്റുപുഴ ആറിൽ നന്നായിട്ട് വെള്ളം വന്നിട്ടുണ്ട്. ദേ കണ്ടോ, കലങ്ങി മറിഞ്ഞ് കിടക്കുവാണ്. ഞാൻ അച്ചായോട് പറയാം, നമ്മുടെ വീട്ടിലൊക്കെ വെള്ളം കയറും, എൻ്റെ വീട്ടിലൊക്കെ വെള്ളം കയറും കേട്ടോ. അപ്പം അങ്ങനെ ആ കാര്യമൊക്കെ പറഞ്ഞുകൊണ്ട് പോവുകയായിരുന്നു ഞങ്ങൾ. ആദ്യമേ ചെന്നത് പാത്രക്കടയിലേക്കാണ്. എനിക്ക് കുറച്ച് സാധനം, ചൂല്, പിന്നെ രണ്ട് മൂന്ന് പാത്രമൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. അപ്പം അമ്മ ഇവിടെയാണ് നിന്നേച്ചത്. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് പാത്രവും കാര്യങ്ങളൊക്കെ മേടിച്ചിട്ടാണ് ഞങ്ങൾ അത് മേടിച്ചിട്ട് അവിടെ തന്നെ വെച്ചത്. എന്താണെന്ന് വെച്ചാൽ ഇതെല്ലാം കൂടി ചുമന്നുകൊണ്ട് പോകണ്ടല്ലോ. പച്ചക്കറി മേടിക്കാൻ ഇത് കഴിഞ്ഞാണ് പോകേണ്ടത്. അപ്പം എല്ലാം കൂടി ചൂലും വട്ടിയും കൊട്ടയൊക്കെ ആയിട്ട് ഇപ്പോൾ ഒരുമിച്ച് പോകണ്ടല്ലോ എന്നോർത്ത് മേടിച്ചിട്ടെല്ലാം അവിടെ തന്നെ വെക്കുവാണ് ചെയ്തത്. അപ്പം ഞങ്ങൾ ചന്തയുടെ അകം വഴി നടന്ന് പച്ചക്കറി കടയിലേക്ക് പോകണം. ഇതാണ് കുരിശുപള്ളി ചന്തക്കകത്തുള്ള. ഇത് ഈ കുടയും കൊണ്ട് തന്നെ അച്ഛൻ്റെ കുട കാരണം എൻ്റെ ഫോൺ കയ്യിൽ നിന്ന് താഴെ പോയേനെ, പക്ഷെ പോയില്ല. ഈ അച്ഛൻ എനിക്ക് കുട മാറ്റി തന്നു കേട്ടോ. അപ്പം ഞാനും അമ്മയും അച്ചായും കൂടി നടന്നുകൊണ്ടിരിക്കുവാണ്. ഇത് മഴ ഇങ്ങനെ പെയ്തുകൊണ്ട് ചാറിക്കൊണ്ടിരിക്കുന്നത്. ഇതാണ് നമ്മൾ പച്ചക്കറി മേടിക്കുന്ന കട, ജെ ജെ വെജിറ്റബിൾസ് കേട്ടോ.
അവിടെ പച്ചക്കറിക്കൊക്കെ വിലക്കുറവാണ്. ദേവൻ അവിടെ ഒരു സ്പൈഡർമാൻ്റെ പോസ്റ്റർ കണ്ടെന്നും പറഞ്ഞ് തിരിച്ചു പോണ കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പച്ചക്കറി മേടിക്കാൻ അമ്മയോട് പറഞ്ഞു, അമ്മ അമ്മ എടുത്തോ, ഞാൻ വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞു. കുനിഞ്ഞ് കിടക്കാൻ കുനിഞ്ഞ് കിടന്നൊക്കെ എടുക്കണമല്ലോ, എനിക്ക് മടിയായിട്ട് അമ്മ പറഞ്ഞ് ഞാൻ എടുത്തോളാമെന്ന് പറഞ്ഞ് അമ്മ പിന്നെ എടുത്തു. ദേവൻ അതുവഴിയൊക്കെ ഓടി നടപ്പുണ്ട്. പച്ചക്കറിക്കിടയ്ക്ക് തീ അല്ല പച്ചക്കറിക്കൊക്കെ തീ പിടിച്ച വിലയെന്ന് പറഞ്ഞാൽ ഉണ്ടല്ലോ, ഭയങ്കര വിലയാണ്. ക്യാരറ്റ്, വെളുത്തുള്ളി, ആ വെളുത്തുള്ളിക്കൊക്കെ ഭയങ്കര വിലയെന്ന് പറഞ്ഞാൽ ഭയങ്കര വിലയാണ്. അതൊക്കെ ക്യാരറ്റൊക്കെ സാമ്പാറിനകത്ത് പേപ്പറിനകത്ത് ക്യാരറ്റ് എന്നും പറഞ്ഞ് എഴുതിയിടാനേ ഇപ്പോൾ പറ്റുള്ളൂ. എന്ന് വെച്ചാൽ അത്രയ്ക്ക് വിലയാണ് എല്ലാത്തിനും. ഇത് തന്നെ എടുത്തപ്പോൾ എൻ്റെ കണ്ണ് തള്ളിപ്പോയി, എഴുന്നൂറ് രൂപയെന്ന് പറഞ്ഞു. പിന്നെ സാരമില്ല, ഇരുന്നോട്ടെ, എല്ലാ പച്ചക്കറിയും നമുക്ക് ആവശ്യമാണല്ലോ. അടുത്തങ്ങ് പിന്നെ പച്ചക്കറി മേടിക്കണമെന്നോർത്ത് അറഞ്ചും പുറഞ്ചും എടുത്തിട്ടുണ്ട്. എല്ലാം സകല സാധനവും എടുത്തു. പിന്നെ തക്കാളി അവിടുത്തെ കൊള്ളില്ലായിരുന്നു കേട്ടോ. തക്കാളി അത്ര സുഖമില്ലായിരുന്നു. എല്ലാ തക്കാളിയൊക്കെ കഴിഞ്ഞായിരുന്നു, നമ്മൾ വൈകുന്നേരമല്ലേ ചെന്നേ. രാവിലെ ആണെങ്കിൽ ഫ്രഷ് കിട്ടും. അപ്പം ക്യാരറ്റ് അധികം എടുത്തില്ല. ക്യാരറ്റിന് സ്വർണത്തിൻ്റെ വിലയായതുകൊണ്ട് മൂന്നാലഞ്ചെണ്ണേ പിറക്കുകയുള്ളൂ. ക്യാരറ്റും വെളുത്തുള്ളിയും പിന്നെ ചേനയ്ക്കും ഭയങ്കര വിലയായിരുന്നു. ചേന ഞങ്ങൾ ഒരെണ്ണം മൊത്തമായിട്ട് എടുത്തപ്പോൾ അച്ചേട്ടൻ പറഞ്ഞു ചേനയ്ക്ക് മാത്രം തന്നെ അമ്പത് അമ്പത്തഞ്ച് രൂപയാവുമെന്ന് പറഞ്ഞു. അപ്പം പിന്നെ ചേനയുടെ മോഹം അങ്ങ് ഉപേക്ഷിച്ചു. ദേ അമ്മ അപ്പുറത്തെ കടയിൽ ഈ അറുപത് രൂപയ്ക്ക് എഴുപത് രൂപയ്ക്കൊക്കെ സാമ്പാർ കിറ്റ് കൊടുക്കുമല്ലോ സന്ധ്യയാകുമ്പോൾ. അപ്പോൾ അത് മേടിക്കാമെന്ന് പറഞ്ഞ് അമ്മ അപ്പുറത്തെ കടയിൽ പോയി. അപ്പോൾ ഞങ്ങൾ ബില്ലൊക്കെ പേ ചെയ്യാനായി പേ ചെയ്ത് കഴിഞ്ഞത് ഞാനും അച്ചായി അമ്മയും കൂടി നടക്കുവാണ്. അച്ചായിക്ക് ദേഷ്യം വരുന്നുണ്ട്. അച്ചായിക്ക് ഇഷ്ടമല്ല ഈ അഞ്ചാറ് കടയിൽ കയറണം. അത് കഴിഞ്ഞപ്പോൾ എനിക്ക് നൈറ്റി ഫ്രോക്കിന് കുറച്ച് സാധനങ്ങൾ മേടിക്കണമായിരുന്നു, സിബ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഞാൻ താഴത്തെ കടയിൽ നിന്ന് മേടിക്കാമെന്ന് വിചാരിച്ചപ്പോൾ അച്ചായി ബഹളം വെക്കാൻ തുടങ്ങി. മഴ വന്നു കൊച്ചു നനയൂല, അവന് ഓൾറെഡി ഇച്ചിരി ചുമയും പനിയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ മാറി വരുന്നേ ഉള്ളൂ. അപ്പം അച്ചായി ബഹളം വെച്ചുകൊണ്ട് ഞങ്ങൾ ചന്തക്കകത്തുള്ള കടയിൽ തന്നെ കയറിയേക്കാമെന്ന് വിചാരിച്ച് വേഗം നമ്മുടെ ഇവിടെ കടയിലുള്ള മാളൂസിൽ കയറി. പിന്നെ കൺസീൽഡ് സിബൊക്കെ മേടിക്കണമായിരുന്നു, ഫീഡിങ്ങിൻ്റെ നൈറ്റി ഫ്രോക്കിന് സിബൊക്കെ വെക്കണമല്ലോ ഫീഡിങ്ങിന്. അപ്പോൾ അതൊക്കെ മേടിച്ച് കഴിഞ്ഞപ്പോൾ നേരെ ബേക്കറിയിലേക്ക് വന്നു. എനിക്കിഷ്ടമാട്ടോ നടന്നൊക്കെ പോകണം. ഞങ്ങൾ നടന്നാണ് വന്നത്, അങ്ങോട്ട് ഓട്ടോയ്ക്കല്ലേ പോയത്, തിരിച്ച് നടന്നു വന്നത്. അപ്പം ബേക്കറി ചെന്നപ്പോൾ ദേവൻ എന്നോട് പറയേണ്ട അമ്മമ്മയോട് പറയുവാണ് ഏതാണ്ടൊക്കെ വേണമെന്ന്. ഞാൻ പറഞ്ഞ എന്നോട് പറഞ്ഞാൽ ഞാൻ വഴക്കിടും എന്നുള്ളത് കൊണ്ട് അമ്മയോട് പറയുവാണ്. അപ്പോൾ ഞങ്ങൾ ചായയൊക്കെ കടിക്കാനായിട്ടൊക്കെ മേടിച്ചു. വെറുതെ ആട്ടോ, അവൻ എന്ത് പറഞ്ഞാലും ഞാനും ചേട്ടായും ഒക്കെ എന്നെക്കൊണ്ട് പറ്റണാണെങ്കിൽ ചെയ്ത് കൊടുക്കാറുണ്ട്. എന്താണ് ഇപ്പോൾ അവൻ പറഞ്ഞിപ്പോൾ നമ്മുടെ കയ്യിൽ പൈസ ഇല്ലയെന്നുണ്ടെങ്കിൽ അത് പിറ്റേ ദിവസമാണെങ്കിലും നമ്മളത് സാധിച്ചു കൊടുക്കാം. അവൻ്റെ അച്ചാമ്മ അങ്ങനെ തന്നെ, അമ്മമ്മയും അച്ചായിയൊക്കെ അങ്ങനെയാണ്. അവനാണ് കൂടുതൽ മുൻഗണന കൊടുക്കുന്നത് വിധുക്കുട്ടനേലും. വിധുക്കുട്ടൻ ഇപ്പം ഇത്ര ആയില്ലല്ലോ. വിധുക്കുട്ടൻ്റെ കാര്യങ്ങൾ മാറ്റി വെച്ചിട്ടാണേലും അവൻ്റെ കാര്യങ്ങളാണ് കൂടുതലും ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അവൻ എന്നെ സ്റ്റിക്കേഴ്സൊക്കെ കാണിക്കുക കേട്ടോ. പുഴ പുറത്തൊക്കെ നല്ല മഴയുണ്ടായിരുന്നു. ബേക്കറിയുടെ ഫ്രണ്ട്. അപ്പോൾ എല്ലാവരും വാതിൽക്കൽ നിൽക്കണം, കടയിലൊക്കെ ഭയങ്കര തിരക്കായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ പലചരക്ക് സാധനം മേടിക്കാനായിട്ട് പാലത്തിന്, അതായത് പാലാങ്കടവ് പാലത്തിന് താഴെയുള്ള കടയിൽ വന്നു കേട്ടോ.
കുറച്ച് നീണ്ട ലിസ്റ്റിലുള്ള സാധനങ്ങൾ എടുക്കാനുണ്ടായിരുന്നു. സൈഡിൽ അച്ചായി വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് പോകാനായിട്ട്. ഇറച്ചിയുണ്ട് മീനുണ്ടൊക്കെ അതൊക്കെ ചീഞ്ഞ് പോകുമെന്നും പറഞ്ഞ് അച്ഛനും അമ്മയൊക്കെ വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇച്ചിരി ലേറ്റ് ആയായിരുന്നു. ആദ്യം നിന്നു, പിന്നെ ഇരുന്നു. ദേ അച്ചായി വഴക്കിട്ട് മാറി നിൽക്കുക കേട്ടോ. പിന്നെ ദേവനും കൂടി ഉള്ളതുകൊണ്ടാണ് അച്ചായി കടിച്ചു പിടിച്ചൊക്കെ നിൽക്കണേ.
thalayolaparambiലൊക്കെ പോയിട്ട് ദേ ഇപ്പോൾ വന്നേ ഉള്ളൂ. മണി ഏഴര കഴിഞ്ഞു, എട്ട് മണിയാകുമ്പോൾ പോണ. ഭയങ്കര മഴയൊക്കെ ആയിരുന്നു. അതുകൊണ്ട് എല്ലാ കടയിലൊന്നും കയറാൻ പറ്റില്ല. കുറച്ച് കടയിലൊക്കെ ആയിട്ടോ കയറിയുള്ളൂ. നമുക്ക് പലചരക്ക് സാധനവും പച്ചക്കറി, ചിക്കൻ അങ്ങനെയുള്ള സാധനമൊക്കെ ആയിരുന്നു മേടിക്കേണ്ടത്. വേറെ ഒന്ന് രണ്ട് ദേവന് ചെരുപ്പും വേറെ എന്തൊക്കെ മേടിക്കണമെന്ന്, ദേവന് ഡ്രസ്സോ വിധുക്കുട്ടനും ദേവനും ഡ്രസ്സൊക്കെ എടുക്കണമെന്ന് പറഞ്ഞാൽ പോയത്. പക്ഷെ ഒന്നും നടന്നില്ല, മഴയായിരുന്നു. അപ്പോൾ ഉള്ളതൊക്കെ എടുത്ത് വാരി പറക്കിക്കൊണ്ട് പോന്ന്. ആ കൂടെ ദേവനും ഞങ്ങളുടെ കൂടെ പോകുന്നതുകൊണ്ട് പിന്നെ ഒന്നിനും നടന്നില്ല. അഞ്ചാറ് കടയിൽ കയറണമായിരുന്നല്ലോ. അപ്പോൾ അച്ചായി ഉണ്ടായിരുന്നു. അപ്പോൾ അച്ചായും ദേവനും കൂടി ധൃതി വെച്ചുകൊണ്ട് നമ്മൾ പോന്ന്. ഇനിയിപ്പോൾ ചിക്കൻ മേടിച്ച ചിക്കൻ കറി വെക്കണം, മറ്റേ പച്ചക്കറിയൊക്കെ എടുത്ത് വെക്കണം, പലചരക്ക് സാധനമൊക്കെ മേടിച്ചത് അതെടുത്ത് വെക്കണം. അങ്ങനെ ഒത്തിരി പരിപാടിയുണ്ട്. പിന്നെ ദേ ദേവൻ ദേവൻ മഹാ അലമ്പായിരുന്നു കടയിൽ പോയിട്ട്, ഭയങ്കര അലമ്പായിരുന്നു. അവൻ എവിടെയെങ്കിലും പോകുമ്പോൾ അങ്ങനെയാണ്, വീട്ടിലൊരു കുഴപ്പമില്ല. എവിടെയെങ്കിലും പോകുമ്പോൾ പിന്നെ ഇത് എൻ്റെ കൺമഷിയൊക്കെ പോയി, മഴയല്ലായിരുന്നു, ഭയങ്കര മഴയായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ചിക്കൻ കറിയൊക്കെ വെക്കാം. ഇന്നത്തെ വീഡിയോ കുറച്ച് ലോങ് ആയിരിക്കും കേട്ടോ. ഇന്നലത്തെ ലോങ് ആയിരുന്നു, ഇന്നത്തെ ലോങ് ആയിരിക്കാൻ ചാൻസ് ഉണ്ട്. ഇത് ഇന്ന് എപ്പോൾ അപ്ലോഡ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. പറ്റണ പോലെ ഞാൻ ഇന്ന് അപ്ലോഡ് ചെയ്യാം, ഇല്ലേ നാളെ ആയിരിക്കും വീഡിയോ. അതായത് വ്യാഴാഴ്ചത്തേക്കായിരിക്കും ഈ വീഡിയോ വരുന്നത്, അറിയത്തില്ല. എനിക്ക് പറ്റുവാണെങ്കിൽ ഇന്ന് ബുധനാഴ്ച തന്നെ അപ്ലോഡ് ചെയ്യും, ഇല്ലെങ്കിൽ നാളത്തേക്ക് അപ്ലോഡ് ചെയ്യാം കേട്ടോ. നമുക്കിനി ചിക്കൻ കറിയൊക്കെ വെക്കാം. ഇനി പണി ഇഷ്ടം മാതിരി കിടക്കുവാണ്. ചിക്കൻ കറി വെക്കണം, സാധനമൊക്കെ എടുത്ത് വെക്കണം, അങ്ങനെ ഇഷ്ടം. അപ്പം ഞാൻ വലിച്ചു നീട്ടണില്ല, നമുക്ക് ചിക്കൻ കറി വെക്കാൻ പോകാം.
അപ്പോൾ അതേ ചിക്കൻ ഞാൻ കവറിൽ നിന്ന് പൊട്ടിച്ചൊരു പാത്രത്തിലേക്ക് ഇട്ടേക്കുവാണ്. നിങ്ങൾക്കൊരു ടിപ്പ് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ അതേ അമ്മ സാധനമൊക്കെ പൊട്ടിച്ച് വെക്കുവാണ്. ചേട്ടായി ക്യാരറ്റ് എന്തോ പിള്ളേർക്ക് കഴിക്കാനായിട്ട് അത് അരിയാനായിട്ടുള്ള തന്ത്രപ്പാടിലാണ്. അപ്പം ഞാൻ ചിക്കനൊക്കെ വലിയ പീസായിരുന്നു, അതൊക്കെ കുഞ്ഞു കുഞ്ഞായിട്ട് ഞുറുക്കി ഞുറുക്കി ഇടാമെന്ന് വിചാരിച്ചു. എനിക്ക് കുഞ്ഞു കുഞ്ഞു പീസായിട്ടിടുന്നതാണ് ഇഷ്ടം. അപ്പോൾ അത് കുഞ്ഞാക്കി ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാൻ പറഞ്ഞില്ലേ നിങ്ങൾക്കൊരു ട്രിക്ക് പറഞ്ഞുതരാമെന്ന്. നമ്മൾ ചിക്കൻ കഴുകുമ്പോൾ സാധാരണ വിനാഗിരി ഒഴിച്ച് കഴുകാറുണ്ട്. ഇനി വിനാഗിരി കയ്യിലില്ലാന്നുണ്ടെങ്കിൽ ഗോതമ്പ് പൊടി ഇട്ട് ചിക്കൻ കഴുകാം കേട്ടോ. നല്ല സൂപ്പറായിട്ട് കുപ്പിച്ചില്ല് പോലെ വെളുക്കും, ഞാൻ ഗ്യാരണ്ടി. ഞാനിവിടെ എനിക്ക് വിനാഗിരി ഓൾറെഡി തീർന്നിരിക്കുമായിരുന്നു. അപ്പം ഞാൻ എനിക്ക് ചിക്കൻ ഒരു അഞ്ചെട്ട് പ്രാവശ്യം കഴുകണം. എനിക്കൊരു ചോരമരം ചോരമയം പോലും കാണാൻ പാടില്ല. എനിക്കെന്തോ അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം ഞാൻ ദേ ഗോതമ്പ് പൊടി ഇട്ട് ചിക്കൻ നല്ല ക്ലീൻ, ഗോതമ്പ് പൊടി ഇങ്ങനെ പുരട്ടി രണ്ട് മൂന്ന് വെച്ച് മിനിറ്റ് വെച്ചാലും കുഴപ്പമില്ല. നമുക്ക് സമയമില്ലാത്തതുകൊണ്ട് വേഗം തന്നെ കഴുകുക കേട്ടോ. ഗോതമ്പ് പൊടി ഡയറക്റ്റായിട്ട് അതിനകത്തേക്ക് കുടഞ്ഞിട്ടിട്ട് നല്ലപോലെ എല്ലായിടത്തും ഇളക്കി കൂട്ടിയിട്ട് സാധാരണ ചിക്കൻ കഴുകും പോലെ അഞ്ചാറ് നീര് കഴുകിയാൽ മതി. നല്ല അടിപൊളിയായിട്ട് ആ ഉളുമ്പ് മണവും അങ്ങനെ എല്ലാ കാര്യങ്ങളും പോകും. നിങ്ങളൊന്ന് വീട്ടിൽ പരീക്ഷിച്ച് നോക്കുക. ഇപ്പോൾ ഗോതമ്പ് പൊടി ഇല്ലെങ്കിൽ വിനാഗിരിക്ക് കഴുകാം, വിനാഗിരി ഇല്ലാന്നുണ്ടെങ്കിൽ ഗോ ഗോതമ്പ് പൊടിക്കും കഴുകാം കേട്ടോ. നല്ല പക്ക ക്ലീൻ ക്ലീൻ ആയിരിക്കും.
എനിക്ക് ഞാൻ ചിക്കനോ ബീഫോ ഒക്കെ മേടിച്ചാൽ കുറച്ച് നേരം വെള്ളത്തിൽ ഇട്ടിട്ടാണ് എടുക്കാറുള്ളൂ, ചോരമയൊക്കെ പോയിട്ട്. പിന്നെ അഞ്ചാറ് നേരം ഈ പറഞ്ഞ പോലെ വിനാഗിരിയൊക്കെ ഒഴിച്ച് അല്ലെങ്കിൽ ഇതേപോലെ കഴുകും ചോരം പോയിട്ട്.
ഇത് കണ്ടോ, ചിക്കൻ നല്ല ക്ലീൻ ക്ലീൻ ആയിട്ടുണ്ട് കേട്ടോ.
ക്ലീൻ ആയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, അപ്പോൾ സബോള ചിക്കനിലേക്ക് സബോള അരിഞ്ഞിട്ടുണ്ട്. ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി പേസ്റ്റ് ഇത് അമ്മ അരിച്ച് അരച്ചതാട്ടോ. ഞാൻ സബോള ഞാൻ അരിഞ്ഞോളാന്ന് പറഞ്ഞു. അമ്മ അരിയുമ്പോൾ കുറച്ച് വലുതായിട്ട് അരിയാറുള്ളൂ, അപ്പോൾ കുഞ്ഞായിട്ട് അരിഞ്ഞോളാന്ന് പറഞ്ഞ് ഞാൻ അരിഞ്ഞപ്പോൾ അതിനകത്തേക്ക് തക്കാളിയും കൂടി അരിഞ്ഞിട്ടു. അപ്പോൾ ചിക്കനിലേക്ക് മഞ്ഞപ്പൊടി, മുളക് പൊടി, ഉപ്പ് എല്ലാം കൂടി ഇട്ട് തിരുമ്മി കുഴച്ച് കുക്കറെ വെക്കാൻ പോവാണ്. കുക്കറെ വെച്ചിട്ടേ ഞാൻ വെക്കാറുള്ളൂ. ഒരു വിസിൽ മാക്സിമം, ഒറ്റ വിസിൽ. ഇല്ലെങ്കിൽ വിസിൽ വരാറാകുമ്പോൾ ഓഫ് ചെയ്യും, ഇല്ലെങ്കിൽ ഇങ്ങനെ ചിക്കൻ പൊടിഞ്ഞു പോകും, കലങ്ങി പോകും. അതുകൊണ്ട് ഒറ്റ വിസിലടുപ്പിക്കാറുള്ളത്. നല്ല പോലെ തിരുമ്മി ഇളക്കി കൂട്ടാണ്. നല്ല കളറുള്ള മുളക് പൊടിയായിരുന്നു കേട്ടോ. നല്ല എരിവും ഉണ്ട് കളറും ഉണ്ട്. അപ്പോൾ ഞാൻ ദേ കുക്കറിലേക്ക് ഇടുവാണ്. ചിക്കൻ വെക്കുമ്പോൾ പിന്നെ വെള്ളം ഒഴിക്കേണ്ട കാര്യമില്ലല്ലോ, ചിക്കനിൽ വെള്ളം ഉള്ളതുകൊണ്ട്. അപ്പോൾ ഞാൻ ദേ കൈയൊക്കെ കഴുകി കുക്കർ അടയ്ക്കാനായിട്ട് പോവുകയാണ്. കുക്കർ അടുപ്പേ വെച്ചു, ഇപ്പുറത്ത് ഉരുളിയും വെച്ചു ചിക്കൻ റെഡിയാക്കാനായിട്ടുള്ള. ചിക്കൻ ഞാൻ എങ്ങനെ ഞാൻ എങ്ങനെ വെക്കണേന്ന് നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം കേട്ടോ. കാല് തട്ടിയിട്ട് അമ്മ ആ ഫ്രിഡ്ജിൻ്റെ താഴെ ഇരിപ്പുണ്ട്. ഫ്രിഡ്ജിലാണ് ഞാൻ ക്യാമറ വെച്ചേക്കണത്. അതിൻ്റെ താഴെ അമ്മ ഇരുന്ന് ഓരോ പലചരക്ക് സാധനങ്ങളൊക്കെ നമ്മൾ കടയിൽ നിന്ന് മേടിച്ച സാധനങ്ങളൊക്കെ അതാത് ടിന്നിനകത്തിട്ട് വെക്കുവാണ്. കുട്ടിപ്പട്ടാളങ്ങൾ അതിൻ്റെ ഇടവഴി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണുണ്ട്. സമയം പോയല്ലോ. ഇപ്പം ചേട്ടായിക്ക് വിശക്കണമെന്നും പറഞ്ഞു, ദേവനും വിശക്കണമെന്ന് പറഞ്ഞു. അപ്പം പിന്നെ വേഗം ചെയ്തേക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ചിക്കനിലേക്ക് വേണ്ട കാര്യങ്ങൾ മല്ലിപ്പൊടി, മുളക് പൊടി, കുറച്ച് കുരുമുളക്, കറുവപ്പട്ട, പെരുംജീരകം, മസാലപ്പൊടി ഇത്രയും ഞാൻ എടുത്ത് വെച്ചിട്ടൊരു ചീനച്ചട്ടി വെച്ചിട്ട് ആദ്യം ഇവനെ അങ്ങ് ചൂടാക്കും. അതായത് നല്ല പോലെ മൂപ്പിക്കും. ആ കുത്തലൊക്കെ മാറി നല്ല കറുത്ത കളറാകുമ്പോൾ തീ പരുവാകും. അതായത് ഇത് നല്ലൊരു കറുത്ത കളറാണ്. അത് ഫ്ലാഷിൻ്റെ വെട്ടത്തിലാണ് അങ്ങനെ ഇരിക്കുന്നത്. നമുക്ക് വെട്ടക്കുറവുണ്ട്, രാത്രിയല്ലേ എടുക്കണേ. അപ്പോൾ ഫ്ലാഷ് എടുത്തിട്ടാണ്. അപ്പോൾ അതേ സബോള പകുതി വാടിയിട്ടുണ്ട്. അതിനകത്ത് ഞാൻ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് അതിലിട്ടത് എടുത്തില്ല കേട്ടോ. പിന്നെ കറിവേപ്പിലയും കൂടി ഇട്ട് നല്ല പോലെ സബോള വഴറ്റണം. ഞാൻ പറഞ്ഞില്ലേ അമ്മ താഴെ ഇരുന്ന് പലചരക്ക് സാധനമൊക്കെ എടുത്ത് റെഡിയാക്കി വെക്കുന്നുണ്ട്. ഇനി ആ അരച്ച് നമ്മൾ വാട്ടി ഇത് ആ പൊടിയൊക്കെ ഇല്ലേ, ആ പൊടി മിക്സിയിലകത്തിട്ട് ഒന്ന് കറക്കണം കേട്ടോ. ആ മറ്റേ കുരുമുളകും പെരുംജീരകവും ഒക്കെ പൊടിയാനായിട്ടാണ് അത്. അത് മിക്സിയിലിട്ട് ആറിക്കഴിയുമ്പോൾ അത് പൊടിക്കണം. എന്നിട്ട് ഇത് സബോള നല്ല പോലെ വാടി നല്ല നല്ല പരുവത്തിന് വാടണം, എന്നാലേ ആ കറിക്ക് അതിൻ്റെ ടേസ്റ്റ് വരുള്ളൂ. അത് അതിനകത്തേക്ക് കൊട്ടിയിടണം. ഞാൻ ചിക്കൻ മസാല ഇടാറില്ല, കുറേ നാളായിട്ട് ഞാൻ ചിക്കൻ മസാല ഉപയോഗിക്കാറേ ഇല്ല. ഇങ്ങനെയാണ് ഞാൻ കറി വെക്കണത്. നല്ല പോലെ ഇളക്കി തിരുമ്മി കൂട്ടുക. എന്നിട്ട് ആ ചിക്കൻ്റെ വെള്ളം ഉണ്ടല്ലോ, അതും അതിനകത്തേക്ക് ഒഴിച്ച് ഒരു അഞ്ച് മിനിറ്റ് വെച്ച് തിളപ്പിക്കണം കേട്ടോ.
കണ്ടോ, ഈ ഒരു പരുവാകണം. അപ്പോൾ ഞങ്ങൾക്ക് വീട്ടിലൊരു ഗസ്റ്റൊക്കെ വന്നായിരുന്നു. അപ്പോൾ ആ വഴി കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞ് ഇരുന്നിട്ടാട്ടോ വന്നത്. അവരുടെ കുഞ്ഞൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ദേ ചിക്കൻ്റെ വെള്ളവും ചിക്കൻ ആദ്യം ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചായിരുന്നു. പിന്നെ ചിക്കൻ അതിനകത്തേക്ക് ഇട്ട് കുറച്ച് ഞാൻ വറക്കാനും കൂടി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ചിക്കൻ നല്ല കറുത്ത കളറിൽ, ആദ്യമൊക്കെ ചേട്ടായിക്കൊക്കെ ഞാനിവിടെ വരുമ്പോൾ ചുമല കളറിലെ ചിക്കൻ ഇരിക്കണമായിരുന്നു ഇഷ്ടം. എനിക്ക് കറുത്ത കളറിൽ ഇരിക്കണതാണ് ഇഷ്ടം. കറിയൊക്കെ നമ്മൾ റെസ്റ്റോറൻറ്റിൽ നിന്നും കല്യാണത്തിനൊക്കെ കഴിക്കുമ്പോൾ കറുത്ത കളറല്ലേ, ആ കളറിൽ ഇരിക്കണതാണ് എനിക്കിഷ്ടം. അപ്പോൾ ഇച്ചിരി ഉപ്പ് കൂടുതലായിരുന്നു, അതുകൊണ്ട് ഞാൻ ഒരു തക്കാളിയും കൂടി കണ്ടിച്ചിട്ടായിരുന്നു കേട്ടോ. എനിക്ക് ഉപ്പ് ഇച്ചിരി കൂടുതൽ വേണം, ചേട്ടായിക്കൊന്നും പറ്റിയില്ല. ഒന്ന് വഴക്ക് പറഞ്ഞാലോ എന്ന് വിചാരിച്ച് ഞാൻ ഒരു തക്കാളിയും കൂടി ഇട്ടു. പിന്നെ അതേ മല്ലിയിലയും കൂടി ഇട്ടു. എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല പക്കയാക്കിയിട്ടുണ്ട്. ഇനി ചിക്കൻ വറക്കുമ്പോഴും ഞാനൊരു ട്രിക്ക് പറഞ്ഞുതരാം. ചിക്കൻ ഓൾറെഡി വേവിച്ചതാണ്, ഉപ്പും മുളകും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് അതിനകത്തേക്ക് ഗരം മസാല കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ട്, ഇത് സാമ്പാർ പൊടിയാണ് താരം, സാമ്പാർ പൊടിയും കൂടി ഇട്ട് ചിക്കൻ. എനിക്ക് വട്ടുണ്ടോ എന്ന് നിങ്ങൾ ചിന്തിക്കും, എനിക്ക് വട്ടൊന്നുമില്ല. ഇങ്ങനെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം. സാമ്പാർ പൊടി ഇട്ടതിൻ്റേതായ ഒരു അടിപൊളി ടേസ്റ്റാണ്. നമ്മൾ തട്ടുകടയിൽ നിന്നൊക്കെ മേടിക്കില്ലേ, അല്ലെങ്കിൽ റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ മേടിക്കുന്ന അതേ ടേസ്റ്റാണ്. സാമ്പാർ ചോ സാമ്പാർ പൊടിയോ ഇത് സാമ്പാറാണോ അങ്ങനെയൊന്നും ഒരു കുഴപ്പമില്ല. നല്ല കായത്തിൻ്റെയും മസാലയുടെ ഒക്കെ കുത്തലാണ്, നല്ല അടിപൊളിയായിരിക്കും കേട്ടോ ചിക്കൻ വറുത്താൽ. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ ഗ്യാരണ്ടി, ഇപ്പം എത്ര ഗ്യാരണ്ടി പറഞ്ഞല്ലേ ഞാൻ, ഞാൻ ഗ്യാരണ്ടി അടിപൊളിയാണ്. സാമ്പാർ പൊടി ഇട്ട് ഒന്ന് ചിക്കൻ വറുത്ത് നോക്കണം. ഇവിടെ ആരും ഇതുവരെയും ചോദിച്ചില്ല, എല്ലാവർക്കും ഇഷ്ടമാണ്. സാമ്പാർ പൊടിയാണോ എന്ന് ആരും എന്നോട് ചോദിച്ചിട്ടില്ല. കായത്തിൻ്റെയും അതിൻ്റെ എല്ലാത്തിൻ്റെയും ഫ്ലേവർ ഉണ്ടാവുമല്ലോ, ഉഴുന്നിൻ്റെയൊക്കെ. അടിപൊളിയാണ്, നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ദേ ചിക്കൻ വറുക്കാനായിട്ട് വെച്ചു. അതിനകത്തേക്ക് കുറച്ച് വേപ്പില ഇട്ടു. ഇപ്പുറത്തേക്കും ചിക്കൻ കറിയിലേക്കും വേപ്പില വെച്ചു. ചിക്കൻ കറിയൊക്കെ കണ്ടോ, നല്ല എണ്ണ തെളിഞ്ഞ് കിടക്കണം. അപ്പോൾ ചിക്കനൊക്കെ നല്ലപോലെ വറുത്ത് വന്നിട്ടുണ്ട്. നല്ല കറുത്ത കളറിലാണ് കേട്ടോ. ഇതിപ്പോൾ ഫ്ലാഷിൻ്റെ വെട്ടം കൊണ്ടാണ്. അപ്പോൾ ഞാനൊന്ന് ഡെക്കറേറ്റ് ഒക്കെ ചെയ്തു. ചിക്കൻ കറി പാത്രത്തിലേക്ക് എടുക്കുവാണ്. നല്ല അടിപൊളി ചിക്കൻ കറിയായിരുന്നു. ഞാൻ ഏലക്ക ഇടാറുണ്ട് ചിക്കൻ കറിക്ക്, ഏലക്ക ഇട്ടിട്ടും ഉണ്ടായിരുന്നു കേട്ടോ. ഏലക്കയൊക്കെ ഇട്ട് ഇടുമ്പോൾ വേറൊരു ലെവലാണ് ചിക്കൻ കറി. നിങ്ങളപ്പോൾ ചോദിക്കുന്നതിന് പായസമാണോ വെക്കണേ? നിങ്ങൾ അങ്ങനെയൊക്കെ ഒന്ന് വെച്ച് നോക്കിയിട്ട് കമൻറ്റ് ബോക്സിൽ വന്ന് എന്നെ അറിയിക്കണം. അടിപൊളിയാണ്. അപ്പം ഞാൻ മുടിയൊക്കെ വാരിപ്പൊക്കി കെട്ടി, ആവി എടുത്തിട്ട് മേലായിരുന്നു. അപ്പോൾ ദേ ചിക്കൻ കറി റെഡി. അലങ്കാരത്തിന് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട്. അപ്പോൾ ചോറ് എടുത്ത് വെക്കുവാട്ടോ എല്ലാവർക്കും. എല്ലാവർക്കും വിശക്കാൻ തുടങ്ങിയായിരുന്നു. അപ്പോൾ ദേ വിധിക്കുട്ടനും അച്ഛനും കൂടി അല്ല ദേവനും കൂടി ഇരുന്നു. അമ്മ ദേ ദേവന് ചോറ് കൊടുക്കണം. അമ്മയും കഴിച്ചിട്ടില്ല. അമ്മ ചിക്കനൊന്നും കഴിക്കില്ല കേട്ടോ, കഷായമൊക്കെ കഴിക്കണോണ്ട്. അല്ലെങ്കിലും വലിയ താല്പര്യമില്ല അമ്മയ്ക്ക് കഴിക്കാനായിട്ട്. ഞാൻ വിധുക്കുട്ടന് ചോറ് കൊടുക്കും, അവൻ കഴിച്ചില്ല. അവന് ചോറ് കൊടുക്കണ വലിയ ടാസ്ക്കാണ്. ചിലപ്പോൾ നല്ലപോലെ കഴിച്ചോളും, ചിലപ്പോൾ മടിയാണ്. ഞങ്ങളൊക്കെ കൂടി ഇരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടമായെന്ന് കരുതുന്നു. അടുത്ത വീഡിയോ വരും വരെ ടാറ്റാ, ബൈ, സി യു.